വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് ഒരു ആറ് വയസ്സുകാരൻ. അവനെ നോക്കി സംവിധായകൻ ഭീംസിംഗ് പറഞ്ഞു, ആക്ഷൻ. അന്ന് തുടങ്ങിയ ആ നടനം ഇന്നും തുടരുകയാണ്. വർഷങ്ങൾക്ക് ശേഷം പതിനെട്ട് ഫിലിം ഫെയർ അവാർഡുകൾ ലഭിച്ച ആ നടൻ ഫിലിം ഫെയറിനൊരു കത്തെഴുതുകയാണ്. ദയവായി ഇനി എന്നെ അവാർഡിനായി പരിഗണിക്കരുത്. പുതിയ തലമുറയ്ക്ക് അവസരം നൽകണം. നർത്തകനും സഹസംവിധായകനും സഹനടനും ഗായകനും നിർമ്മാതാവും സംവിധായകനും നായക നടനും രാഷ്ട്രീയ നേതാവുമൊക്കെയായി അദ്ദേഹം നിറഞ്ഞാടുകയാണ്. അയാൾ സിനിമയിൽ എല്ലാം നേടിയെടുത്തു. അയാൾക്ക് എല്ലാം സിനിമയാണ്. സിനിമയിലെ എല്ലാ മേഖലയിലും കടന്നു ചെന്ന് വിജയം വരിച്ച ഒരേ ഒരാൾ, ഇന്ത്യൻ സിനിമയുടെ ഉലകനായകൻ Kamal Haasan. തമിഴ്നാട്ടിലെ പരമക്കുടിയിൽ അഡ്വക്കേറ്റ് ടി ശ്രീനിവാസന്റെയും രാജലക്ഷ്മിയുടെയും നാല് മക്കളിൽ നാലാമനായിട്ടായിരുന്നു കമലിന്റെ ജനനം. അച്ഛനൊഴികെ എല്ലാവരും കർണാടക സംഗീതം അഭ്യസിച്ചവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ കളത്തൂർ കണ്ണമ്മയിലായിരുന്നു ആദ്യ ചിത്രത്തിൽ ആ Kamal Haasan പ്രത്യക്ഷപ്പെടുന്നത്. ആ ചിത്രത്തിലൂടെ മികച്ച ബാലനടനുള്ള ദേശീയ അവാർഡ് നേടിയെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മന്നവർ എന്ന ചിത്രത്തിൽ സഹനടനായും തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെ ബാലചന്ദ്രന്റെ നാൻ അവനല്ലേ എന്ന ചിത്രത്തിലാണ് കമൽ നായകനായി അരങ്ങേറുന്നത്. പിന്നീട് കന്യാകുമാരി, വിഷ്ണു വിജയം എന്നീ ചിത്രങ്ങളിലും വേഷമിട്ട് മലയാളത്തിന്റെ കയ്യടിയും അദ്ദേഹം നേടി. എന്നാൽ കമലിന്റെ നായക ജീവിതത്തിൽ ആദ്യ വഴിത്തിരിവാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ റിലീസായ കെ ബാലചന്ദ്രന്റെ ചിത്രമായ അപൂർവ രാഗങ്ങളാണ്. Tamil cinema യിലെയും ഒരു നാഴിക കല്ലായിരുന്നു ആ ചിത്രം. അവിടെ നിന്ന് അങ്ങോട്ട് ഉലകനായകന്റെ യാത്ര തുടങ്ങുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു ചിത്രം പുറത്തിറങ്ങുന്നത്. ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ എന്ന ചിത്രം അന്ന് വൻ വിജയമായി തീർന്നു. ഉലകനായകന്റെ രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകൾ കണ്ട പ്രേക്ഷകർ ത്രില്ലടിച്ചു. സേനാപതിയായി സ്ക്രീനിൽ കമൽ നിറഞ്ഞാടുകയായിരുന്നു. ഇപ്പോഴത്തെ വർഷങ്ങൾക്ക് ശേഷം സേനാപതി വീണ്ടും എത്തുകയാണ്. ശങ്കർ വീണ്ടും തൻ്റെ ഐക്കോണിക് സിനിമയുമായി രംഗത്തെത്തുകയാണ്. ഇന്ത്യൻ ടു തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ത്യൻ ടു സ്ക്രീനിലേക്ക് എത്തുമ്പോൾ അത് എത്രത്തോളം പ്രേക്ഷകർ സ്വീകരിക്കുമെന്നത് മറ്റൊരു ചോദ്യമാണ്. മേക്കിങ്ങിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ശങ്കർ അഭിനയത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഉലകനായകനെ എങ്ങനെ സ്ക്രീനിൽ സേനാപതിയായി അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് കാണാനും പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. ഇന്ത്യൻ പുറത്തിറങ്ങുമ്പോഴും അല്ലെങ്കിൽ ഇന്ത്യൻ ടു പുറത്തിറങ്ങുമ്പോഴും എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഉലകനായകനെ കുറിച്ച് തന്നെയാണ്. അഭിനയം കൂടാതെ സിനിമയുടെ പല മേഖലകളിലും Kamal Haasan കൈവച്ചിട്ടുണ്ട്. രാജാ പാർവൈ, അപൂർവ സഹോദരങ്ങൾ, മൈക്കിൾ മദന കാമരാജൻ, തേവർ മകൻ, മഹാനദി, ഹേറാം, ആളവന്താൻ, അൻപേ ശിവം, നളദമയന്തി, വിരുമാണ്ടി, ദശാവതാരം, മന്മഥൻ അമ്പ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് കഥയൊരുക്കിയത് കമൽഹാസനാണ്.
രാജ് കമൽ ഇന്റർനാഷണൽ എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനിയും സ്വന്തമായി സ്ഥാപിച്ചിട്ടുണ്ട്. സംവിധാനവും ഇഷ്ട ഇടമായി മാറിയിട്ടുണ്ട്. ചില ചിത്രങ്ങൾക്ക് വേണ്ടി ഗാനരചനയും നിർവഹിച്ചിട്ടുണ്ട്. ഏതാണ്ട് എഴുപതോളം ഗാനങ്ങൾ പല ഭാഷകളിലായി അദ്ദേഹം പാടിയിട്ടുമുണ്ട്. വേറിട്ട പ്രമേയങ്ങളിലൂടെയും അവതരണത്തിൽ പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചും കമൽ ഒരുക്കിയ സിനിമാ പ്രപഞ്ചം ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന പല വിഷയങ്ങളും അദ്ദേഹം സിനിമയാക്കി മാറ്റി. അവ്വൈ ഷൺമുഖിയിലെ സ്ത്രീവേഷവും നീളം കുറഞ്ഞ അപ്പുവും ഗുണയിലെ ചിത്തരോഗിയുമെല്ലാം കമലിന്റെ അഭിനയ ജീവിതത്തിലെ വേറിട്ട ചിത്രങ്ങളായി മാറി. ഇന്ത്യനും അൻപേ ശിവവും ആളവന്താനുമെല്ലാം കാലങ്ങൾക്കിപ്പുറവും പ്രേക്ഷകർക്ക് അത്ഭുതങ്ങൾ സമ്മാനിക്കുന്ന സിനിമകളാണ്. കിൽബിൽ എന്ന ചിത്രത്തിലെ അനിമേഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാൻ പ്രചോദനമായത് Kamal Haasan ചിത്രം ആളവന്താനാണെന്ന് ഹോളിവുഡിന്റെ സംവിധായകൻ ക്വിന്റിൻ ടെറന്റിനോയും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തമിഴ് ജനതയ്ക്ക് സിനിമയും രാഷ്ട്രീയവും രണ്ടല്ല, ഒന്നാണ്. അതിനാൽ തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മക്കൾ നീതി മയ്യവുമായി രാഷ്ട്രീയ രംഗത്തേക്കും കമൽ കടന്നു വരുന്നത്. സിനിമയെ സ്വീകരിച്ച പോലെ പാർട്ടിയെ ജനങ്ങൾ സ്വീകരിച്ചില്ലെങ്കിലും പിന്തിരിയാൻ അദ്ദേഹം ഒരുക്കമല്ലായിരുന്നു. അഭിനയത്തിന്റെ രുചിക്കൂട്ടുകൾ ഇപ്പോഴും കമൽഹാസനിൽ നിറഞ്ഞു തന്നെ നിൽക്കുകയാണ്. അതൊരിക്കലും അവസാനിച്ചിട്ടുമില്ല. കൽക്കി എന്ന പ്രഭാചിത്രത്തിൽ സ്ക്രീനിൽ വരുന്ന സമയങ്ങളിലെല്ലാം വിസ്മയിപ്പിച്ച സുപ്രീം യാസ്കിൻ എന്ന കഥാപാത്രം കമലിന്റെ കയ്യിൽ ഭദ്രമാണ്. യാതൊരു ഏറ്റക്കുറച്ചിലുകളുമില്ലാതെ കമൽ ആ കഥാപാത്രത്തെ വിസ്മയിപ്പിക്കും വിധം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇനി വരാൻ പോകുന്ന ഇന്ത്യൻ ടൂവും മണിരത്നം ചിത്രമായ തഗ് ലൈഫിലുമൊക്കെ ഈ വിസ്മയ പ്രകടനങ്ങൾ കാണാനാകുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ. ഏതായാലും കമൽഹാസന്റെ ഈ ഒരു വേഷപ്പകർച്ച, ഇന്ത്യൻ ടൂവിൽ വന്നിരിക്കുന്ന ആ ഒരു വേഷപ്പകർച്ച, വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു ചിത്രം പുറത്തിറങ്ങുമ്പോൾ അതെങ്ങനെയായിരിക്കും സ്ക്രീനിൽ പകർത്തുക, അതെങ്ങനെയായിരിക്കും Kamal Haasan അവതരിപ്പിക്കുക, അതെങ്ങനെയായിരിക്കും ശങ്കർ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ കാണാൻ പ്രേക്ഷകർ ആകാംക്ഷയിൽ തന്നെയാണ്.